ചേട്ടാ, ഈ സി പി എമ്മും സി പി ഐയുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ സി പി എം വല്യേട്ടൻ, സി പി ഐ കൊച്ചേട്ടൻ. അപ്പോൾ വല്യേട്ടൻ പറയുന്നത് കൊച്ചേട്ടൻ അനുസരിക്കുക, ഇതാണ് ഈ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർ പൊതുവെ പറഞ്ഞു വരുത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ശബരിമല വിഷയമൊക്കെ വന്നതോടുകൂടി സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. സർക്കാരിൻ്റെ മുഖച്ഛായ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു, പ്രതിച്ഛായ നഷ്ടപ്പെട്ടു എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇപ്പോൾ പൊതുവേ നമ്മൾ എന്താ പറയുക, വളരെ സൗമ്യശീലരായിട്ടുള്ള, ഒട്ടും സി പി എം പറയുന്നതിനപ്പുറം ഓംബ്ര പറയുന്ന മാത്രം ശീലമുള്ള സി പി ഐ പോലും സർക്കാരിനെ അല്ലെങ്കിൽ സി പി എമ്മിനെ വിമർശിച്ച് രംഗത്തെത്തുന്നു. ഘടകകക്ഷികൾ എല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഇക്കാര്യത്തിൽ സർക്കാരിനെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഉന്നയിക്കുന്നു എന്ന് പറയുന്നു. വലിയൊരു തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്, വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അല്ല, സി പി ഐ മാത്രമല്ല, ഘടകകക്ഷികൾ ബാക്കി എല്ലാവരും, ബാക്കി ജനതാദളുണ്ട്, അങ്ങനെയുള്ള കുറേ കുറച്ച് പേരും കൂടെയൊക്കെ ഉണ്ടല്ലോ, കേരള കോൺഗ്രസ് ജോസഫ് ഉണ്ട്, ഇങ്ങനെ ഇവരെല്ലാവരും തന്നെ സി പി എമ്മിനെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
ഉം.
അതിങ്ങനെ ഇനി അടുത്ത ഇടതുമുന്നണി യോഗത്തിൽ അത് പ്രതിഫലിക്കും.
ഉം.
അത് മാത്രമല്ല, ഒരു കടുത്ത വിമർശനം പിണറായിക്കെതിരെയും വരുന്നുണ്ട്.
ഉം.
കാരണം ഇത് സാധാരണ ലെവലിൽ ഇങ്ങനെ ഇത്തരത്തിലൊരു വിഷയമൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്ക് ആ ഭരണത്തിൽ ഇരിക്കുന്നവർ ഏത് ഭരണകാലത്താണ് സംഭവിച്ചത് അവരുടെ മേൽ പഴിചാരുന്ന രീതിയിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ ഇവിടെ പിണറായിക്ക് രണ്ടാമതൊരു ഭരണം കൂടെ കിട്ടിയത് തിരിച്ചടിയായ രീതിയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ ഇതിൽ സി പി ഐ ഉന്നയിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് സി പി ഐ മാത്രമല്ല ആർ എസ് പി ഒക്കെ ഇപ്പോൾ ഇവരിൽ നിന്ന് പോയതാണ്. സാധാരണ ലെവലിൽ ബോർഡ് അംഗങ്ങളുടെ വീതം വെക്കൽ ബൈ പൊളിറ്റിക്കലി ബോർഡ് അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോഴും പ്രസിഡന്റ് തിരഞ്ഞെടുക്കുമ്പോഴും സി പി എമ്മിന് തന്നെയാണ് പ്രാധാന്യം കൂടുതൽ വരുന്നത്.
ഉം.
ദേവസ്വം ബോർഡിൽ തുടങ്ങിയിട്ട് ഏത് ബോർഡും അങ്ങനെ തന്നെയാണ് ഇവർ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവർക്കാണ് സർവ്വ അധികാരവും കൊടുത്തിരുന്നത്.
ഉം.
അപ്പോൾ ഈ സർവ്വ അധികാരത്തിലിരുന്നു കൊണ്ട് അവർ വെട്ടിപ്പ് നടത്തിയെങ്കിൽ അവർ തന്നെ ഉത്തരം പറയണം. സി പി ഐക്കൊക്കെ ഭാഗികമായിട്ടേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുള്ളൂ.
ഉം. ഉം.
അതിൽ വെട്ടിലായിരിക്കുകയാണ് സി പി എം. കാര്യം ആഗോള അയ്യപ്പ സംഗമം നടത്തി തങ്ങൾക്ക് തങ്ങൾ പേരുണ്ടാക്കി നമുക്ക് ഭരണത്തിലേക്ക് തിരിച്ചു വരും എന്ന രീതിയിലൊക്കെ കുറേ അധികം കളികൾ കളിക്കാൻ പോയപ്പോഴത്തേക്കും അപ്പോഴും സി പി ഐ അതിന് ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ അമൃതാനന്ദമയി മഠത്തിൽ പോയി അമ്മയുടെ നെറ്റിയിൽ ചുംബിച്ചതുൾപ്പെടെയുള്ള വിവാദങ്ങളൊക്കെ സി പി ഐയുടെ മനസ്സിലിരിക്കുകയാണ്. കാര്യം ആൾ ദൈവത്തിനെയൊക്കെ പോയി എന്തിനു മുത്തം കൊടുക്കണം എന്നൊക്കെ പാർട്ടിക്കകത്ത് ചോദ്യം വന്നിട്ടുണ്ട്.
ഉം.
ഒന്നാമത് സി പി ഐ മന്ത്രിമാർക്കെതിരെ സി പി ഐയിൽ തന്നെ നിങ്ങൾ എന്തിന് പഞ്ചപുത്ത പുച്ഛം അടക്കി നിങ്ങൾ അവിടെ ഇരിക്കണതെന്ന് ചോദിക്കുന്നുണ്ട്.
അല്ല, സി പി ഐയിൽ മാത്രമല്ല, ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നുള്ള മുതിർന്ന നേതാവ് ജി സുധാകരൻ, മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കൂടിയാണ്, പുള്ളിക്ക് പച്ചയ്ക്ക് പറഞ്ഞില്ലേ കേരളം എല്ലാം
ആ അതെ, അതായത് കേരളം ഒന്നാമത് നിൽക്കുന്നത് തട്ടിപ്പിൽ കൂടെയാണ് എന്ന് കൂടെ അദ്ദേഹം പറഞ്ഞു.
ആ ഇത് ഇതും അതും കെ കേരളം തട്ടിപ്പിൻ്റെ കാര്യത്തിലും അതുണ്ട് എന്നാണ് വന്നത്.
അതെ അതെ, അതും ഒരു സി പി എം, അതെ ഒരു സി പി എം നേതാവ്, മുൻ മന്ത്രി, ദേവസ്വം വകുപ്പ് ദേവസ്വം ബോർഡ് നോക്കിയിരുന്ന ഒരു മന്ത്രിയാണത് പറയുന്നത്.
അതിലും നമ്പർ വൺ. അതെ.
അപ്പോൾ അതിനൊക്കെ ഉത്തരം മുട്ട്. കാര്യം അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉത്തരം പറയണം.
ഉം.
കടകംപള്ളി സുരേന്ദ്രൻ്റെ ഭരണകാലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഉം.
ഇത് മന്ത്രി അറിയാതെ, ഇത് പത്മകുമാർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ നേതാവിൻ്റെ ഭാഷ്യം എന്ന് പറയുന്നത് പിന്നെ എങ്ങനെ പ്രസിഡന്റിന് ഇതിനെ അറിയാൻ കഴിയും എന്നാണ്.
പിന്നെ ഇദ്ദേഹം എന്തിനാ ആ പദവിയിൽ ഇരിക്കാൻ പോയതെന്ന് അറിയുന്നില്ലെങ്കിൽ?
ആ അത് ഭരണതലത്തിലുള്ള കാര്യങ്ങൾ മാത്രം നോക്കാൻ വേണ്ടി മാത്രമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ശേഷം വന്ന വാസു എന്ന പിന്നെ അദ്ദേഹം ഗുരുദാസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നതാണ്, അദ്ദേഹവും പറയുന്നുണ്ട് അദ്ദേഹം ഇരിക്കുമ്പോഴാണ് ഈ ഉണ്ണികൃഷ്ണൻ മെയിൽ അയച്ചിരിക്കുന്നത്.
ഉം.
അതൊക്കെ കേട്ടാൽ ഭയങ്കര വിചിത്രമായിട്ടാണ് നമുക്ക് ആ തോന്നുന്നത്. ആ മെയിലൊക്കെ
അല്ല, ഇപ്പോൾ ഇപ്പോൾ വന്ന മറ്റൊരു വാർത്തയും കൂടിയുണ്ട്. അതായത് ഈ ഇതുണ്ടല്ലോ, കട്ടളപ്പടി ഉണ്ടല്ലോ, അതും ഇതേപോലെ ചെമ്പുപാളിയാണെന്നും പറഞ്ഞ് ദേവസ്വം ഇയാൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയിട്ടുണ്ട്.
അതെ,
രേഖപ്പെടുത്തിയ മുഴുവൻ ചെമ്പുപാളി. അപ്പം മനസ്സിലാക്കേണ്ടത് എന്താ, ദാരു മറ്റേ ദ്വാരപാലക ശില്പം മാത്രമല്ല, ഈ കട്ടളപ്പടിയിലെ സ്വർണവും പോയി.
അതായത് ആർക്കും ഈ ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം ആരാണ് എന്നാണ് ഇപ്പം പൊതുജനം ചോദിക്കുന്നത്. ഇയാൾക്ക് ഇതൊക്കെ ഇങ്ങനെ കൊടുക്കാനായിട്ട് ദേവസ്വം ബോർഡ് കണ്ണും പൂട്ടിയാണ് ചെയ്തേക്കുന്നത്.
അല്ല, ഇയാൾ എനിക്ക് എനിക്ക് തോന്നുന്നത് ഇയാളൊരു കഥാപാത്രമല്ല, ഇയാൾ ആരുടെയോ ടൂളാണ്.
ശരിയാണ്,
ഈ ദേവസ്വത്തിൽ കൃത്യമായ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ ആരോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ചട്ടം കെട്ടി ഇതേപോലെ ഇയാൾ ഇങ്ങനൊരു സാധനമുണ്ട്, അങ്ങനെ പരസ്പര ധാരണയിൽ പോയിട്ടുള്ളതാണ്. കാരണം ദേവസ്വത്തിൻ്റെ രേഖകളിലെല്ലാം എഴുതി വെക്കുന്ന ചെമ്പുപാളി ചെമ്പുപാളി. ഇതേ ദേവസ്വത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപതിലെ രേഖയിൽ പറയുന്നു വിജയമല്യ സമർപ്പിച്ച സ്വർണ്ണപ്പാളിയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചത്?
ശരിക്കും പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞ പോലെ ഇത് ഏതെങ്കിലും കോടീശ്വരൻ്റെ വീട്ടിലായിരിക്കുമോ ഈ സ്വർണ്ണം എല്ലാം കൂടെ പോയത്?
ഉം.
ഏതായാലും നമ്മളിത് നോക്കുമ്പോഴത്തേക്ക് സി പി എം എന്ന് പറയുന്നത്, അതായത് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഭരണത്തിൽ ഇടതുപക്ഷം ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കൈകടത്തലുകളൊന്നും നടത്താൻ പാടില്ല എന്ന് ഇവർ തന്നെയാണ് പറയുന്നത്.
ഉം.
കാര്യം ഇതണക്കൊരു വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ദേവസ്വത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭരണത്തിൽ ഇത്രയും വലിയ കെടുകാരസ്ഥത ഒക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് സാധാരണ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ ഉണ്ടാകുന്നതാണോ എന്ന് വരെ സി പി ഐ ചോദിക്കുന്ന രീതിയിലേക്കാണ് പോയിരിക്കുന്നത്.
ഉം.
ഇതിൽ ശരിക്കും ഈ ഭരണത്തിൻ്റെ രണ്ടാം ഭരണത്തിൻ്റെ അവസാന കാലത്ത് പിണറായി വിജയനും കൂട്ടരും ശരിക്കും വെള്ളം കുടിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കാര്യം വല്ലാത്ത ഒരു ഒരു പ്രഹരമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നിപ്പോൾ സഭയിലൊക്കെ ബാലഗോപാലൊക്കെ നിന്നെടുത്ത് കിടന്ന് ഉരുളുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബാലഗോപാലൊക്കെ പറയുന്നത് പണ്ട് ഏറ്റുമാനൂരപ്പൻ്റെ വിഗ്രഹം മോഷ്ടിച്ചു കൊണ്ടുപോയതിലൊരു കെ എസ് യുക്കാരന് പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പഴയ ചില കഥകൾ ഇപ്പൊ എങ്ങനെ.
അതൊക്കെ പറഞ്ഞാണിപ്പോൾ ന്യായീകരണം.
അതുമാത്രമല്ല, ഈ ബഹളം നടക്കുന്നതിനെ ബഹളം എന്തിനാണ് നടക്കുന്നതെന്ന് പോലും മറയ്ക്കാനായിട്ട് ബഹളം എന്താണ് സഭയ്ക്കകത്ത് ഇതിന് നിർ ഈ വിഷയം ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പ്ലേ പ്ലേ കാർഡും പിടിച്ചൊക്കെ നിൽക്കുവാണ്. നിങ്ങൾ ജനങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ ഞങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ തിരിച്ചു പറയുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഒരു ഒരുതരം ചമ്മിയ രീതിയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. പിണറായി വിജയൻ ഇരിക്കുന്നത്, പിറകിൽ ശൈലജ ഇരിക്കുന്നത്, ഇവരെല്ലാവരും. കാര്യം ഇത് ഒരു പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു ഈ വെട്ടിപ്പെന്ന് പറയുന്ന ഒരു കാര്യം. പ്രേമ നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ മനസ്സിലാക്കാവുന്ന ശബരിമലയിൽ ഈ ഒരു വെട്ടിപ്പെന്നല്ല, ശബരിമലയിൽ അതിഭീകരമായ രീതിയിൽ വൻ വൻ തട്ടിപ്പുകൾ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സ്വർണ്ണ സ്വർണം പൂശിയത്, പിന്നെ ഇതിപ്പോൾ പൊളിച്ച് എടുത്ത് ശരിയാക്കാൻ കൊണ്ടുപോയ രണ്ടാ രണ്ടായിരത്തി പത്തൊമ്പതിൽ, ഇതിപ്പോൾ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഉം.
അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയ സ്വർണ്ണപ്പാളിയുടെ കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തു വരണമെങ്കിൽ അതും ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റി തന്നെയാണ് ഈ വിവാദത്തിന് തുടക്കമിട്ടെന്നാണ് തോന്നുന്നത്. പിന്നെ ഒരു വാസുദേവൻ പോറ്റിയുടെ പേരും കേൾക്കുന്നുണ്ട്, വാസുദേവൻ നമ്പൂതിരി.
ഉം.
അല്ലേ? അപ്പോൾ ഇതിൻ്റെ പിറകിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഇതിൻ്റെ പറയിച്ചത്, ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോഴാണ് ഈ വാർത്ത പുറത്തു വരുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ തന്നെ വെൽ ടാർഗറ്റഡ് ഒരു പ്ലേ ഇല്ലേ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്, അല്ലേ?
പക്ഷേ ഈ എനിക്ക് മനസ്സിലാകാത്ത സംഗതി, ഇതിപ്പോൾ ദേവസ്വത്തിൻ്റെ സ്വത്താണ് അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വത്താണ്.
അതെ അതെ
അത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾക്ക് അവിടെ യാതൊരു സ്ഥാനമാനങ്ങളുമില്ല. ആകെ വരുന്നത് ഇയാൾ എല്ലാ മാസപൂജകൾക്കും അവിടെ വരും. അതിൻ്റെ ഉദ്ദേശം വേറെയാണ്. അവിടെ നെയ്യഭിഷേകമൊക്കെ നടത്തി അതുകൊണ്ട് പ്രസാദം കൊടുത്ത് പലരിൽ നിന്ന് ഇയാൾ പിരിവ് വാങ്ങുന്നുണ്ട്.
അതെ
അപ്പോൾ ഇയാൾക്ക് യാതൊരു സ്ഥാനമാനങ്ങളുമില്ല. അവിടെ നിത്യം വന്ന് കണ്ട് പരിചയിച്ച ഒരാൾ, അങ്ങനെ ഒരാൾക്ക് ഈ ദേവസ്വം വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും. എന്ത് കണ്ടുകൊണ്ടാണ് ഇയാളെ ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത്?
അയാൾക്ക് എന്ത്?
ദേവസ്വത്തിൻ്റെ അതൊരു മഹസർ എഴുതണ്ടേ? ഇത് അവിടെ വരുന്ന കാണിക്ക ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും മഹസർ എഴുതേണ്ടതല്ലേ?
അതെ,
ഇത്രയും വിലപിടിപ്പുള്ള വസ്തുവൊക്കെ ഇയാളുടെ കയ്യിൽ കൊടുത്തയക്കുക എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ ഏതായാലും നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ പറയുള്ളൂ. അതായത് ഇടതുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട്, ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞ്, ഇടതുമുന്നണി എന്ന് പറഞ്ഞ് രണ്ടാമതൊരിക്കൽ കൂടെ രണ്ടാമതൊരു ടേം കൂടെ ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞ് മൂന്നാം ടേമിൻ്റെ ഭരണത്തിലേക്ക് വരാൻ സി പി എം അടങ്ങുന്ന എൽ ഡി എഫ് മുന്നണി ശ്രമിക്കുമ്പോൾ ഇടതു മുന്നണിക്കകത്ത് വൻ പ്രശ്നങ്ങളാണ്. അതായത് ഇതൊക്കെയാണോ ഇവിടെ നടന്നത്, എന്ത് ഭരണമാണ്? അതായത് സി പി ഐ മന്ത്രിമാരെല്ലാം സൈഡ് ലൈൻ ചെയ്തുകൊണ്ടാണ് പിണറായി വിജയൻ എല്ലാ വകുപ്പിനെയും സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്നത്, താനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പിണറായി വിജയൻ കാണിക്കുമ്പോൾ ഇതിനുത്തരം ആ ആ മരുമകനുമുണ്ട്.
മരുമോനുമുണ്ട്, മരുമോനുമുണ്ട്.
അതെ, അങ്ങനെ വരുമ്പോൾ ഇതിന് ഉത്തരം പിണറായി വിജയനും മരുമകനും ഈ പാർട്ടിയും നൽകേണ്ടതായിട്ട് തന്നെ വരും. കാര്യം അയ്യപ്പ ഭക്തരെന്ന് പറയുന്ന വെറും സാധാരണക്കാരിൽ സാധാരണക്കാരാണ്, അതും ഈ പാർട്ടിയെ വിശ്വസിക്കുന്ന കുറേ സാധാരണക്കാരുമുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും അടുത്ത മുന്നണി യോഗത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്.